ഡി എം ഇ ഡോക്ടർ വിശ്വനാഥൻ പറഞ്ഞു. Facebook പോസ്റ്റിൽ പറഞ്ഞതിൽ താൻ ഉറച്ചു നിൽക്കുന്നുവെന്ന് ഡോക്ടർ ഹാരിസും പ്രതികരിച്ചു. വിഷയത്തിൽ സമഗ്ര അന്വേഷണം നടത്തുമെന്നാണ് മന്ത്രി വീണ ജോർജ് പറഞ്ഞത്.
ഉപകരണമില്ലാതെ ശസ്ത്രക്രിയ മാറ്റിവെച്ചതിന് പിന്നാലെയായിരുന്നു ഡോക്ടർ ഹാരിസ് ചിറക്കലിന്റെ Facebook കുറിപ്പ്. തന്റെ മകന്റെ പ്രായമുള്ള വിദ്യാർത്ഥിയുടെ ശസ്ത്രക്രിയ ഉപകരണമില്ലാത്തതിനാൽ മാറ്റിവെക്കേണ്ടി വന്നതിൽ തനിക്ക് ലജ്ജയും നിരാശയുമുണ്ട്. വകുപ്പിനെ മെച്ചപ്പെടുത്താൻ ഓടി ഓടി ക്ഷീണിച്ചു. ബ്യൂറോക്രസിയോട് ഏറ്റുമുട്ടാനില്ലെന്നും Facebook പോസ്റ്റിൽ ഡോക്ടർ ഹാരിസ് പറയുന്നു. സംഭവം വിവാദമായതോടെ ആദ്യമിട്ട പോസ്റ്റ് പിൻവലിച്ചു. പിന്നീടിട്ട പോസ്റ്റിൽ സാധാരണക്കാർ ആശ്രയിക്കുന്ന തിരുവനന്തപുരം മെഡിക്കൽ കോളേജിനോട് നീതി പുലർത്താൻ തനിക്ക് കഴിയുന്നില്ലെങ്കിൽ ജീവിച്ചിരുന്നിട്ട് എന്ത് കാര്യമെന്ന് ഡോക്ടർ ഹാരിസ് ചോദിച്ചു.
നടപടി ഉണ്ടായിക്കോട്ടെ, നടപടി ഉണ്ടായി. ഞാനെന്തായാലും ഇതിനകത്ത് നമുക്ക് സർവീസ് തന്നെ എനിക്ക് മടുത്തിരിക്കുകയാണ്. ഇനി അതിനകത്ത് നടപടികൾക്ക് അതിനകത്ത് പ്രത്യേകിച്ച് എനിക്കതിനകത്ത് വേറെ പ്രത്യേകിച്ചൊന്നും പറയാനില്ല. നമ്മൾ നാണക്കേട് കാണിച്ച് സത്യങ്ങൾ മൂടി വയ്ക്കുന്നത് എന്തിനാണത്?
ശസ്ത്രക്രിയ മുടങ്ങിയതായി വിവരം ലഭിച്ചിട്ടില്ലെന്ന് ആരോഗ്യമന്ത്രി. ശസ്ത്രക്രിയാ ഉപകരണങ്ങൾ ഇല്ലെന്ന ഡോക്ടർ ഹാരിസിന്റെ ആരോപണത്തിൽ സമഗ്ര അന്വേഷണം നടത്തുമെന്നും മന്ത്രി വീണ ജോർജ്.
ഗവൺമെൻറ്റിൻ്റെ ശ്രദ്ധയിലേക്കൊരു വിഷയം എത്തുന്ന നിലയിലേക്ക് ആ ഒരു വിഷയം എൻ്റെ മുന്നിൽ എത്തിയിട്ടില്ല. ഡി എം ഇയുടെ ശ്രദ്ധയിലും ഈ വിഷയമില്ല എന്നുള്ളതാണ് പറഞ്ഞത്. അപ്പോൾ എന്താണ് എന്നുള്ളത് അത് സമഗ്രമായിട്ട് നമുക്കൊന്ന് അന്വേഷിക്കാം.
അടിയന്തര സ്വഭാവമുള്ള ശസ്ത്രക്രിയ അല്ല മാറ്റിവെച്ചതെന്നാണ് ആരോഗ്യവകുപ്പിന്റെ വാദം. ഇക്കഴിഞ്ഞ വർഷം അൻപത് ലക്ഷം രൂപയുടെ ഉപകരണങ്ങൾ യൂറോളജി വകുപ്പിന് വാങ്ങി നൽകിയെന്നും വിശദീകരിക്കുന്നു. ആരോഗ്യമേഖലയെ നാണം കെടുത്താൻ വേണ്ടിയാണ് ഡോക്ടർ ഹാരിസ് Facebook പോസ്റ്റ് ഇട്ടതെന്ന നിലപാടാണ് ആരോഗ്യവകുപ്പിന്. M G Pratheesh, twenty four, Thiruvananthapuram.
എന്നാലും ഡോക്ടർ ഹാരിസ് ചിറക്കലിൻ്റെ Facebook പോസ്റ്റിനകത്ത് യാഥാർത്ഥ്യമുണ്ടോ എന്ന് അന്വേഷിക്കേണ്ട ജോലി ആരോഗ്യവകുപ്പിനുണ്ട്. അന്വേഷിച്ച് എന്താണ് കാര്യമെന്ന് ജനങ്ങളോട് പറയുകയും വേണം.